ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേധുവിന് സുഖമില്ലാന്ന്.
അപ്പം നമ്മളെ
അപ്പൊ കാണിച്ചു, മരുന്നെല്ലാം കൊടുത്തു. അപ്പൊ ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്ത സമയത്ത് കുഴപ്പമൊന്നുമില്ല, പിന്നെ അലർജീൻ്റെതാന്നാ പറഞ്ഞിനി. അപ്പോൾ ഇപ്പം ലീവാക്കി, ഏതായാലും ഒന്ന് കംപ്ലീറ്റ് ശരിയാവുന്നവരെ സ്കൂളിൽ പോകുന്നില്ല വിചാരിച്ചു.
ഇന്നലെ ബ്ലഡ് ടെസ്റ്റെല്ലാം ചെയ്തു അല്ലേ?
അതെ, മേതൂട്ടിന്റെ വണ്ടിയാ പോന്നു.
അപ്പം
മേതൂട്ടി അതാ പോയി.
ആ മേതൂട്ടിൻ്റെ വണ്ടി അതിലെ കൂടെ പോയിട്ടാ.
രാവിലെ കരഞ്ഞിന് കേട്ടോ ഓള് പോണെന്ന് പറഞ്ഞിട്ട്.
ഉം.
എല്ലാരും പോന്ന കാണുമ്പോ ഭയങ്കര വിഷമം.
ഉം.
എന്നിട്ട് വേണം എനിക്ക് സ്കൂളിൽ പോണം സ്കൂളിൽ പോണം എന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം ഇങ്ങനെ കണ്ണെന്നെല്ലാം വെള്ളം വന്നിനി.
ആ ആ എന്തോ ഫുഡിന്റെ അലർജി അല്ല, വേറെന്തോ തരത്തിലെ അലർജി ആണെന്നാ പറഞ്ഞല്ലേ?
കാരണം കുറേ ദിവസമായില്ലേ ലീവ്, ഈ ഒരാഴ്ച മൊത്തത്തിൽ ലീവായില്ലേ. പൊടിയാന്നോ അല്ല ഇവള് പുറത്തുനിന്നെല്ലാം കളിക്കുമ്പോ ഇനിയിപ്പം വേറെ ഇലയോ അങ്ങനെ എന്തിന്റെ ആണോന്ന് അറിയില്ല.
ഇത് ആ പ്രിയക്ക് നല്ലോണം വിഷമായി ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ കരച്ചിലേ കരച്ചിൽ, ഒരു രക്ഷയില്ല.
അപ്പൊ അത്ര നോക്കിയിട്ട് ആ ഇന്നലെ ഇത് കാണുമ്പോ നമുക്ക് ഈ മുഖം കാണുമ്പം വല്ലാണ്ടൊരു എന്നാന്ന് പറയണ്ട്, മുഖം നോക്കുന്തോറും എനക്കിങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല.
അതിൻ്റെ എന്നിട്ട് അപ്പോൾ അതാണ് നമ്മൾ രാത്രി തന്നെ പെട്ടെന്ന് രണ്ടാമതും പോയതല്ലേ?
എന്നിട്ടാണ് രാത്രി തന്നെ കൂട്ടിയിട്ട് പെട്ടെന്ന് പോയത്.
ആ ഇപ്പം ചെറിയൊരു മാറ്റമുണ്ട് ഇന്നത്തേക്ക് പറഞ്ഞിട്ടുണ്ട്
ചെറിയ പനി കുറച്ച് കുറഞ്ഞിനി. പിന്നെ ആ മുഖത്തിന്റെ ഇടുക്കും അതെല്ലാം പറഞ്ഞത് ദിവസം എടുക്കുന്നാ പറഞ്ഞത്.
വരാനതെ.
കുറച്ച് ദിവസം എടുക്കും അതൊന്ന് ശരിയായിട്ട് മാറാൻ വേണ്ടിട്ടെന്നാ പറഞ്ഞത്.
അങ്ങനെ ആ പക്ഷെ ഓള അടങ്ങിയിരിക്കുന്നില്ല കേട്ടാ.
ഇങ്ങോട്ട് വാ മേ,
ഇതാ ഓള ആടും ഇവിടെയെല്ലാം പോയിട്ട് ഇതാ
പൊടിയും കാര്യമെല്ലാം ആക്കുന്നോണ്ട് അതണ്ട ആ പൊടി
എന്താ അവളോട് പൊടിയിലൊന്നും കളിക്കാൻ പാടില്ലാന്ന് പറഞ്ഞു.
അതൊന്നും തൊടല്ല, അത് പൊടിയാന്ന് മേതു.
പക്ഷെ എന്ത് പറഞ്ഞാലും അടങ്ങിയിരിക്കുന്നില്ല.
മൊബൈൽ നല്ലതാണ്.
അതെല്ലാം തൊട്ടോണ്ടാണ് നിനക്ക് പ്രശ്നം വരുന്നത്.
അത് അലർജിയാണ്. ഇതാ പൊടിയാണ്, പൊടി പൊടി.
ആ അപ്പൊ നമ്മള് വീട്ടിന്റെ മുകളിലാണ് ഉള്ളത്. ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ അമ്മ അലക്കിക്കൊണ്ട് പോയി.
ഞാൻ അലക്കാൻ വന്നതാണ്. അന്നേരം എല്ലാരും എൻ്റെ ഒപ്പരം വന്നു മേലേക്ക്.
അതെ അമ്മ. ആ അപ്പൊ അമ്മ ഇപ്പൊ അങ്കൻവാടി പോയി വന്നതേ ഇല്ലു അല്ലമ്മേ?
ആ എൻ്റെ മോളെ മുഖം നോക്കുമ്പോൾ ഞാനത് വിചാരിക്കുന്നു.
ആ അപ്പൊ നമ്മളെ മേതൂട്ടിക്ക് വേറൊന്നും, മേതൂട്ടിക്ക് പിന്നെ വേദന അങ്ങനത്തെ കാര്യമൊന്നുമില്ല, അതിനൊന്നും വിഷമമില്ല.
കൊറേ കുറഞ്ഞു.
ഒരു ചെറിയൊരു
പക്ഷെ നമുക്ക് എന്നാന്നറിയില്ല, എന്റെ മോന്റെ മുഖം കാണുമ്പോ നമുക്കൊരു വിഷമം.
ഇന്നാ ആ
കണ്ണു കുടുങ്ങിയില്ലേ, പിന്നെ ദേഹത്തെല്ലാം തരിതരിപ്പും ഉണ്ടത്രേ.
ചോന്ന കളറിലെ ചുന്ദരിക്കുട്ടിയാണ് എൻ്റെ. ചൂടുണ്ട് പോയിട്ടൊന്നുമില്ല.
ചെറിയൊരു ചൂട് ആ വരുന്നുണ്ട്. അപ്പോൾ അമ്മ നല്ല വൃത്തിക്ക് ചൂടുവെള്ളത്തിൽ അവൾ ഇന്ന് കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയായി വെച്ചിട്ടില്ലേ? എന്തെല്ലാം ഒന്ന്
അത് എടുക്കണ്ട മേതു, എടുക്കണ്ട പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ഓൾ അതെല്ലാം
എടുക്കട മോളെ ഇത്.
ആ
എടുക്കും. നമുക്ക് ഏതായാലും താഴേക്കോ ഈ മുകളില് നമ്മള് കൊറേ സാധനങ്ങള് മുകളിൽ കൊണ്ടിട്ടിന്. അപ്പൊ ഇങ്ങോട്ട് കേറി കഴിഞ്ഞാ ഓൾ ഇതുപോലെ സോഫ
കൊണ്ടിട്ട് അതുപോലെ കൊണ്ടിട്ട ഒരു സാധനമാണല്ലേ ഇതൊരു പഴയ നമ്മുടെ ഇത് മുകളിൽ അധികം കയറണ്ട, ഇതിനും പൊടിയുണ്ട്.
അലർജിണ്ടാവും.
അത് പൊടിയല്ലേ, അതുകൊണ്ട് നമുക്ക് ഏതായാലും താഴേക്ക് തന്നെ പോവാം.
അതെ അല്ലേ? ആ
അമ്മ അലക്കുന്നോണ്ട് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്കൊന്ന് കേറിയതാണ്.
ഇങ്ങോട്ട് കയറി പിന്നെ അതിൻ്റെ മുകളിൽ കയറി ഇരുന്നേ ഇല്ലു.
ഇവിടെ കേറി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെ അതും ഇതും അതും ഇതും എല്ലാം വലിക്കും.
ആ
ഇവള് നിലത്തിട്ടിട്ടല്ലേ കളിക്കുന്നത്.
ആ അപ്പൊ മണിക്കുട്ടൻ ഇന്ന് കുറച്ച് വൈകും അല്ലേ വരാൻ?
മണിക്കുട്ടന് ഇന്ന് കുറച്ച് വൈകും. ഓന് LSSന്റെ ക്ലാസ്സിന് ഇന്നലെ ഇരുന്നോന്ന് പറഞ്ഞു.
ആ
അപ്പോ നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളെല്ലാം കൂട്ടാൻ പോകാനില്ലാത്തത് കൊണ്ട് ഓൻ വന്നു.
പെട്ടെന്ന് പോകുന്നത് കൊണ്ട്. ആ
അപ്പൊ പറഞ്ഞു ഇന്ന് ഞാൻ ഇരിക്കട്ടെ അമ്മേന്ന് പറഞ്ഞു.
ആ അപ്പോൾ ഇതെന്താണ് സംഭവം? ഇവലൊരു പഴയ കുപ്പായ എന്നിട്ട് അത് ഇടുന്നോ കണ്ടു, അത് കളഞ്ഞതല്ലേ?
മൊത്തം കരിമ്പും കുത്തിയത് അത് ദൂരത്തുനിന്ന് കാണുമ്പോ ഒരു ഇതുണ്ട്.
ആ, അത് കൊണ്ടിട്ടതാണ്, കളഞ്ഞതാണ്. അപ്പൊ അത് എടുത്തോള് ഇനി എടുത്തേക്ക് നീ ആ ഇല്ല എടുത്ത് തന്നെ കൊണ്ടിട്ടാ മതി.
നീ പൊടിയിലെടുക്കല്ല മോളെ, നീ വന്നേ താഴേക്ക്.
വാ വാ.
ഏതായാലും നമുക്ക് താഴേക്ക് പോവില്ലെങ്കിൽ ഇവിടെ ശരിയാവൂല.
വാ വാ.
താഴെയാകുമ്പോന്ന് വെച്ചാൽ ഇത്രയും നേരം TV കണ്ടിട്ട് ഇവള് എവിടെയും പോണ്ട വെച്ചിട്ട് ടിവിയും വെച്ച് കൊടുത്ത് ആടേയിരുന്നു. ഒന്നിക്ക് പുറത്തേക്ക് ഇറങ്ങും, പുറത്തേക്ക് ഇറങ്ങി ഇതന്നെ എല്ലാരും വേറെ എന്തെങ്കിലും എടുത്ത് കളിക്കല്. ഇവളതൊന്നല്ല, ഇവള് നിലത്തില്ല സാധനവും അതും ഇതും പൊടി, അതാണ് ഓളെ കളി സാധനങ്ങൾ.
ഇത് എന്നാ ഇത് പരിപാടി? മറ്റേ ഈല് ജയിക്കുന്ന പോലെ വിക്രമനും വേതാളവും എവിടെ പോകുന്ന പോലെ അമ്മാമിയും മോളും കൊച്ചുമോളും പോകുന്നുണ്ട്.
അമ്മ മുഴുവനറിയില്ല, നല്ല പിടിച്ചോ, മുറുക്ക പിടിച്ചോ. അത് ഭയ്യല്ലേ പറഞ്ഞേ.
അപ്പൊ നമുക്ക് ഒരു കുറേ ഐറ്റംസ് എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ
എന്തെല്ലാണ് പ്രിയ?
കണ്ണിന് വന്നു.
അധികം വരുന്നേടാ എപ്പോഴും ഞാൻ എന്തെങ്കിലും പാത്രം കഴുകുന്നയോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കല്. കാരണം ഇങ്ങനത്തെ പാത്രങ്ങൾ നമ്മൾ കുക്കിംഗ് വീഡിയോ എല്ലാം ചെയ്യുന്നോണ്ട് ഒരുപാടിപ്പെട്ട പാത്രങ്ങളിലും ഉണ്ട്.
അതെ, ഇവര് അധികം വരാറുണ്ടല്ലേ അങ്ങനെ.
അതെ, പോയിട്ട് ഒരുമിച്ച് എടുക്കുന്നതാണ്.
അപ്പൊ ഇന്ന് അപ്പൊ ഒരുപാട് ഐറ്റങ്ങൾ നിർത്തി. ഇതെല്ലാം നമുക്ക് ഇത് മുന്നേ എടുത്ത സാധനങ്ങളെല്ലാം ആണ്.
ആ,
അപ്പൊ അതില് ചെറിയ എന്താ ഐറ്റങ്ങൾ നോക്കാന്ന് വെച്ചാൽ അതുമില്ല അല്ലേ പ്രിയ?
ചെറുത് നോക്കാതെ. അപ്പൊ ആ കുഞ്ഞി അതിലില്ല സാധനം അത് എച്ചെടുത്ത് പുറത്തിട്ടു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത് ഞാൻ എന്താന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഇതേ പാത്രങ്ങൾ തുറന്ന് കാണിച്ചതാണ്.
അതെ, ആഹാ,
അപ്പൊ പിന്നെ ഏതായാലും ഇത്രയും വലിച്ചിട്ടുകൊണ്ട് ഈ ഒരു സാധനം ഞാൻ എടുക്കാൻ വിചാരിക്കുന്നു.
അതെ. ഏതാണ് ഇത്?
ഇതെടുക്കാം അല്ലേ?
ആ, എടുത്തോ. ഇത് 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 ഇതിൽ ഇതുപോലെ ഇല്ലതില്ലേ നമ്മളധികം വാങ്ങാറ് മറ്റേ.
ഇതാകുമ്പോ ഓ ഇല്ല, ഇത് നോൺ സ്റ്റിക്കാണ് നമ്മൾ കൂടുതലായിട്ട് മേടിക്കല്. ഇതിപ്പം ഞാൻ ചെയ്താൽ ഇത് എടുക്കാന്ന്, ഫ്രീസറിൽ വെക്കാന്ന് പറയുന്നത്.
അതെ അല്ലേ? ആ
അപ്പോ നമ്മളെ മീറ്റൊന്നും കട്ട പിടിക്കൂലെന്നല്ലേ പറഞ്ഞത്?
എസ്കോട്ടിങ് കൂടെ സെക്ഷൻ.
ആ, പക്ഷേ പുള്ളിക്കാരോട് കുറച്ച് സംസാരിക്കണം, പക്ഷേ വേണ്ടാന്ന് പറഞ്ഞല്ലേ, ക്യാമറ എടുത്ത് പോകണ്ട നോന്നാ പറഞ്ഞേ.
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ വീഡിയോയിലേക്ക് വരാൻ.
അപ്പം അതുകൊണ്ട് നമ്മൾ ആളെ കാണിക്കുന്നില്ല.
അതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ മാത്രം കാണിക്കാം.
അപ്പം നമ്മൾ ഏതായാലും ഈ സാധനം എടുക്കാൻ പോയെന്നല്ലേ പ്രിയ?
ആ, ഇതെടുക്കാം.
ആ, അങ്ങനെ വൈകുന്നേരമായി
സമയം വൈകുന്നേരമായി. നമ്മൾ മണിക്കൂട്ടിനെ കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് പോയത്. മണിക്കൂട്ടിൻ്റെ അവിടെ നിന്ന് വിളി വന്നു.
മണിക്കുട്ടൻ്റെ വിളി വന്നു അല്ലേ?
ഇനി രണ്ടാമത്തെ വിളിക്ക് മുമ്പേ ആടെ എത്തണം.
ആ, അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ അമ്മ വന്നിട്ടുണ്ട്, ലീലമ്മ വന്നിട്ടുണ്ട്. അമ്മ, എന്തുണ്ട് വിശേഷം?
എന്തേ വിശേഷം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ എത്തി.
ആ
ഞാൻ എൻ്റെ തറവാട്ടിൽ പോയിനി.
അമ്മ തറവാട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആടെ തെയ്യം ഉണ്ടായിനി, ഒരു കളിയാട്ടം, കലശം, ഒരു കലശം.
തെയ്യല്ലമ്മ, കലശം, കലശം അല്ലേ?
അപ്പോൾ
അമ്മ എന്നെയും വിളിച്ചിട്ടുണ്ടായിനെ പോകാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാം ഒന്നിച്ച് പോകാൻ വേണ്ടി.
നമ്മ പോണ്ടതാണ്.
അതെ, അപ്പം
അപ്പോൾ മോക്ക് ഇങ്ങനെ സുഖമില്ലാതായിപ്പോയി.
സുഖമില്ലാണ്ടായി പോയി. അതെ.
അതുകൊണ്ട് പോയിട്ടൊരു സമാധാനമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രി ഇത് കേട്ട പിന്നെ വല്ലാണ്ടൊരു വിഷമം. എന്താ വെച്ചാൽ ചെറിയ മോളല്ലേ, കണ്ണെല്ലാം ഇടുങ്ങിയെല്ലാം ആകുമെന്ന് പറയുമ്പോൾ ഒരു വല്ലാ വിഷമം.
അത് അല്ല, അലർജി കൊണ്ടാണ്.
അലർജീൻ്റെയാണ്.
ആ
കിടന്ന് ഞാൻ രാത്രി ഉറങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ വിഷമിച്ചു. ആശുപത്രി പോയിട്ട് എന്നാപ്പം ആയത് എന്ന് വിചാരിച്ചിട്ട്.
ആ,
അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഞാൻ നീലേശ്വരത്തുനിന്ന് ഇവിടത്തേക്ക് എത്തി.
അമ്മേന്റെ തറവാട് നീലേശ്വരാണ്. അപ്പോൾ ആടെയാണ് പിന്നെ ക്ഷേത്രം ഉള്ളതല്ലേ. അപ്പം ഇന്ന് കലശാണ്, കലശം. അപ്പം ഇന്ന് കലശം നടന്നു.
കലശം കുറേ ആളുണ്ടായിരുന്നു.
ഒരുപാട് അമ്മേന്റെ കുടുംബക്കാരെല്ലാം കണ്ടു അല്ലേ?
എല്ലാം ഇന്ന് കണ്ടു.
അപ്പൊ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം എല്ലാ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം എല്ലാവരുമായിട്ട് ഒരു ഒത്തുകൂടലല്ലേ.
കൊല്ലങ്ങൾക്ക് ശേഷം,
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലേ കല്യാണം അല്ലെങ്കിൽ കളിയാട്ടം, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് എല്ലാവരും കാണാൻ പറ്റില്ല. അപ്പം
അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട്, നിങ്ങൾ ഏതായാലും നെരിക്കോട്ടേക്ക് പോട്.
അച്ഛനോടല്ലേ?
ഞാൻ മോൻ്റെ അടുക്ക അച്ഛനോട് പറഞ്ഞു, മോൻ്റെ അടുക്കേക്ക് പോയിട്ട് വരട്ടെ, കുഞ്ഞിക്ക് സുഖമില്ല അറിഞ്ഞല്ലേ, കണ്ടിട്ട് വരട്ടെ, നാളെ വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു.
അപ്പൊ നമുക്ക് മണിക്കൂട്ടം വിളിച്ചിട്ടുണ്ട്. അപ്പൊ മണിക്കൂട്ടനെയും കൂട്ടണം ഇപ്പം പോയിട്ട്.
അങ്ങനെല്ലാം.
അങ്ങനെ കുന്തള അമ്മമ്മ ഫുള്ളായിട്ട് അടിച്ചു വാരിട്ടാ. ഫുള്ള് റോഡ് മുതൽ, അല്ല എന്താണ് മറ്റേ വീട് മുതൽ റോഡ് വരെ ഫുള്ള് അടിച്ചു വാരി അല്ലേ അമ്മേ?
ചപ്പ ഇല ഇല വീണിട്ട്.
ആ, നമ്മളിപ്പോ ഈ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തമായിട്ട് ഇല വീഴലാണ്.
അതുകൊണ്ട് അടിച്ച് പോന്ന വഴി തന്നെ കാണുന്നില്ല ഇലയായിട്ട്.
ആ, പിന്നെ ഒന്നാമത് പറഞ്ഞ തണുപ്പ് സമയമല്ലേ അമ്മേ?
അടിച്ചാൽ നാളേക്ക് അതുപോലെ വരുന്നില്ലേ?
അത് വരും. പക്ഷെ ഒരാഴ്ചയിൽ 2 പ്രാവശ്യം റോഡ് വൃത്തിയാക്കും.
2 ദിവസം
എന്ന് വെച്ചാൽ ഇലേന്റെ ഉള്ളിലെല്ലാം ഇപ്പം തണുപ്പ് സമയമാകുമ്പോൾ ചെറിയ ചെറിയ
പാമ്പോ തണുപ്പ് സമയല്ലേ, കേറി പോകുമ്പോ പാമ്പോ എന്തെങ്കിലും ഉണ്ട് കാണും വരില്ല.
അതെ. അപ്പോൾ അത് അമ്മ ഒരാഴ്ചയിൽ 2 പ്രാവശ്യം റോഡ് വൃത്തിയാക്കലല്ലോ.
എല്ലാ ദിവസവും അടിച്ചു വരലുണ്ട്. ഇപ്പൊ മാത്രമേ അടിച്ചു വരാൻ പോലില്ല.
ശേഷിയും വേണ്ടല്ലേ ഇത്രയും അടിച്ചു വരണമെങ്കിൽ.
റോഡേ അത് നാല് ചുറ്റുപാടും അടിച്ചു വരലുണ്ട്, റോഡ് മാത്രം.
അതെ. അങ്ങനെ നമ്മളെ മേതുട്ടി അടങ്ങിയിരിക്കുന്നൊന്നുമില്ല കേട്ടോ. അതാ കളി തുടങ്ങി. ഇതാ നോക്കി ഓളെ കളിയെ നോക്കി.
അതാ ഞാൻ പറഞ്ഞ അതിലെ പുഴു ഇങ്ങനെ ഉണ്ടെങ്കിൽ.
ഓളെ എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടാ. ഓളോട് അടങ്ങിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഗായ്സ്, ഇതൊന്നും എടുത്ത് മേലെ വെക്കാനും ഈ അമ്മ വിടൂല. ഞാൻ അങ്ങനത്തെ സാധനമാണ്.
നീ ഇപ്പല്ല, നിനക്ക് സുഖമില്ല. നിന്റെ സൂക്കടെല്ലാം ഒന്ന് മാറി ശരിയാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പനിക്കുന്നുണ്ട്.
മായി.
ഇല്ല ഇല്ല, പനിയുണ്ടത്രേ.
അമ്മ ഇങ്ങോട്ടോ.
ആ, നല്ല പറ, എന്നാ ആ കാര്യം എന്നാണ്?
ഒരു കാര്യം
ഇതെന്താ ആടാ അതിന്റെ മുകളിൽ താഴെ എടുത്തു വെച്ചു എന്നല്ലേ നീ ചോദിക്കാൻ നിക്കുന്നെ?
ഇത് അതിന്റെ മുകളിൽ വെക്കുവോ?
അത് വച്ചേരെ വെച്ചേരെ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് മണിക്കൂട്ടിനെ കൂട്ടി വരക്കട്ടേതാ.
ആദ്യം മണിക്കൂറിന് കൂട്ടിയിട്ട് പ്രശ്നമാക്കും.
അപ്പം അമ്മമാർ രണ്ടാളും പണി കഴിഞ്ഞ് ഇങ്ങനെ വിഷയം പറഞ്ഞിരുന്ന അമ്മ അവിടുത്തെ കാര്യങ്ങളെല്ലാം അമ്മ പിന്നെ ശകുന്തള അമ്മക്ക് പറഞ്ഞു കൊടുക്ക്.
ഞാൻ പറഞ്ഞു കൊടുത്തില്ല, മറ്റേ പോയിട്ട് തെയ്യം കാണാൻ പോവാ.
ഇനി തെയ്യം കാണാൻ
അതെ, ഇനി രണ്ടാളും കൂടി
കൊല്ലം ഒന്നും അസുഖമൊന്നും ഇല്ലെങ്കിൽ
ആ, അടുത്ത കൊല്ലം ഇല്ലെങ്കിൽ അടുത്ത കൊല്ലം ശകുന്തളയും ഞാനും മക്കളെല്ലാം കൂടി ഒരു തെയ്യം.
തെയ്യം കാണാൻ പോകും അല്ലേ? അപ്പം എന്താ ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
എന്നാടെ ക്യാമറയിൽ എടുത്തിട്ടോ?
ഇതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് തമ്പ്നെയിൽ. അല്ല, ഇതില്ലേ, എല്ലാരും ഒരുമിച്ച് കിട്ടണം. ചിലപ്പോ ഈ സമയത്ത് കിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഓരോരാൾ ചായ വെക്കാൻ പോകും അല്ലേ? പിന്നെ ചായ കുടിക്കാൻ.
പിന്നെ കിട്ടും. ഈ ഒരു സമയത്തേ കിട്ടൂല എല്ലാരും ഒന്നിച്ചിട്ട്.
ഇപ്പൊ കിട്ടി. മണിക്കുട്ടന് ഇപ്പൊ ഇല്ല. എന്നാലും കിട്ടിയവരെ വെച്ചിട്ട് വേഗം ഒരു ഫോട്ടോ എടുത്താലേ ഇന്ന് Vlog ഇടേണ്ടതാണ്.
തന്ത്രപരമായ നീക്കല്ലേ നിന്റേത്?
അപ്പൊ പിന്നെ വേഗം വാ, ഫോട്ടോ എടുത്തിട്ട് നമുക്ക് മണിക്കുട്ടനെ കൂട്ടി.
അതെ, മണിക്കുട്ടന്റെ വിളി വന്ന ഏതായാലും അടങ്ങി ഒതുങ്ങിയിരിക്കണം. ഓക്കെ. അയ്യോ, വേണ്ട വേണ്ട.
അപ്പൊ നമ്മള് മണിക്കുട്ടന്റെ സ്കൂളിലെത്തി. ലോക്ക് ഓണാക്ക്. മണിക്കുട്ട ഉറക്കം തൂങ്ങിക്കൊണ്ടാന്നല്ല വരുന്നത്.
കാത്തുനിന്ന് കാത്തുനിന്ന് മണിക്കുട്ടന് ഉറക്കം വന്നു അല്ലേ മണിക്കുട്ട?
ആ, കാത്തു മണിക്കുട്ട, കാത്തുനിന്ന് കാത്തുനിന്ന് ഉറക്കം വന്നു. നമ്മൾ ഇന്നെ കൂട്ടാൻ വന്നത്.
ഒരു മണിക്കൂറാ.
അത് വീട്ടിൽ നിന്ന് വീഡിയോ എല്ലാം പിടിക്കുമ്പോഴത്തേക്ക് സമയമായി പോയി. ടീച്ചറും മണിക്കൂട്ടിന് മാത്രമേ ഇല്ലൂ അല്ലേ? എല്ലാരും പോയാ? ഏ? മണിക്കുട്ടൻ എന്തെല്ലോ പറയണമെന്നുണ്ട്. വീഡിയോ ഓണാക്കിയോണ്ട് മണിക്കുട്ടനൊന്നും പറയുന്നില്ല, ഭയങ്കര സൈലന്റ്.
എല്ലാരും പോയി.
അതെയാ?
ഞാനും ടീച്ചറും മാത്രം ഉണ്ടായി.
അതുകൊണ്ട് കൊറേ തകടിച്ച് മണിക്കുട്ടൻ തള്ളി വിട്ടിട്ടുണ്ടാവേ. ടീച്ചറും മണിക്കുട്ടൻ മാത്രാകുമ്പോ മണിക്കുട്ടൻ തള്ളി വിടും.
ഇതാ ഇവിടെ പെങ്ങള് വന്നിട്ടുണ്ട്. പെങ്ങള് വന്നിട്ട് ഒരേ പ്രശ്നമാക്കല്. സുവി എന്നാന്ന് പറയുന്നത്? സുവി വന്നിട്ട് പറഞ്ഞു അമ്മേനെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അല്ലമ്മേ, എന്നാ പറയുന്നത് സുവി?
ഞാനിവിടെ ഇന്ന് കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരം ആകുമ്പോ പോവാ ചെന്നത്.
അതെ.
ഓള് പറഞ്ഞു അപ്പം വണ്ടി ഉണ്ടല്ലോ, അതിനാടെ എത്തിയില്ലേന്ന്.
അങ്ങനെയല്ല, നാളെ എന്നാ എനിക്ക് ജിമ്മിന് പോവാലോ പിള്ളേരാ അമ്മ.
അപ്പൊ നാളെ കുട്ടികൾക്ക് ലീവ് ആണല്ലേ? അപ്പൊ അമ്മ കുട്ടികൾക്ക് അവിടെ ആവൂലേന്നില്ലേ?
അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് കൂളായിട്ട് പോയിട്ട് ഞാൻ വരാം.
സുവിന്റെ ശബ്ദമെല്ലാം പോയിട്ടുണ്ട് കേട്ടാ.
അത് പനി വന്നിട്ട്.
ആ, അത് പിന്നെ ശരിയായില്ല സുവിക്ക്. ആ.
അല്ല, സുവി മാത്രല്ല, ഒരാൾ പിള്ളേരൊപ്പനം കളിക്കുന്നുണ്ട്.
ആ, അളിയൻ പുറത്തുണ്ട്. അളിയൻ പിന്നെ പിള്ളേരൊപ്പം എന്തോ എടാ കൈ കൊണ്ട്. എന്നാ പരിപാടി അളിയാ? അളിയ, എന്താ പരിപാടി? എന്താ പരിപാടി?
പിള്ളേർപ്പുറം കളിക്കുന്നു.
ഏ? ഇത് ഇതാ. ഏ?
പിള്ളേർപ്പുറം നൊസ്റ്റാൾജിയ.
എന്ത് കളിയത്?
അമ്മ പിള്ളേർ.
അടിച്ച് പൊളിക്കുവല്ലേന്ന്. എന്താ പരിപാടി? അളിയൻ അടിപൊളി പിള്ളേരോട് അടിപൊളിയായിട്ട് കളിക്കുന്നു.
ആ, മേതു, മേതു.
ഇവിടെ അടിപൊളിയായിട്ട് കളി നടക്കും ഇന്ന്. ഇത് എന്നാ ഈ കളീന്റെ പേരെന്നാ ഇത്? ഇല്ലേ?
കുഞ്ഞി കൈ വെക്ക്, കുഞ്ഞി കൈ വെക്ക്.
ഏതായാലും അളിയൻ കളിച്ചോണ്ട്
പണ്ട് അപ്പം ചൂട്ടെല്ലാം കളിക്കല്, ഇപ്പൊ ഇതൊന്നും കളി. പിള്ളേർ വെറും കളിക്കല്.
വേണ്ട, നമുക്ക് അഞ്ചോടി 10 കളിക്കാം.
അഞ്ചോടി
5, 10, 20, 25, 5, 10.
നിങ്ങൾ അടിയല്ലാണ്ട് വേറെ ഉണ്ട് നേരത്തെ.
റോഷേട്ടന്റെ കളി കണ്ടു.
ആ, റോഷേട്ടനവിടെ കൈ എന്നാണ് കൈകൊട്ടി എന്തോ ഒരു കളിയുണ്ട്.
ഇത്രയും ഇവിടെ വർത്താനം പറഞ്ഞു, അതിന്റെ ഇടയ്ക്കൊന്നും ഞാനില്ല, ഞാൻ അങ്ങോട്ട് പോട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്.
അത് പിന്നെ നിങ്ങളെ ഇവിടെ ഇരിക്കണ്ട, പെങ്ങളിവിടെ പ്രശ്നമാക്കുന്നോണ്ടായിരിക്കും. അമ്മേനെ കൂട്ടി പോണമെന്നില്ല വൃത്തിയുണ്ട്.
അല്ല, അമ്മ പിന്നെ പറഞ്ഞു നാളെ രാവിലെ വരാം. അന്നേരം ഞാൻ പറഞ്ഞു ആ ഒരു ചെറിയ മണിക്കൂറിന് വെച്ചിട്ട് എന്തിനാ നിങ്ങൾ ഇപ്പം തന്നെ വണ്ടിയിൽ വന്നുകൂടെ, കടക്കാനാകുമ്പോ നമുക്ക് നേരം.
അമ്മ പോകുന്നുണ്ട്, അമ്മേ രാത്രിക്ക് പോകുന്ന അമ്മ.
പിന്നെന്തുകൊണ്ട് വണ്ടി രാവിലെ ആകുമ്പോ അവിടെ നിൽക്കില്ലയോ? ഞാൻ ആദ്യം പോകണ്ടല്ലോ.
അമ്മക്ക് മനസ്സൊന്നും ഇല്ല എന്നാലും.
പിന്നെ ഞായറാഴ്ച ഇതെടുക്കാൻ പോണം.
പ്ലാസ്റ്റിക്കാ.
ഹരിതകർമ്മസേന.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നാളെ സുവർണക്കും വേറെ എവിടെയും എന്തോ പരിപാടി. നാളെ അല്ല, ഞായറാഴ്ച. ഞായറാഴ്ച എന്നാ സുവി പാൽ കൊടുക്കണം. അപ്പൊ സുവിക്ക് ഞായറാഴ്ച അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ അങ്ങനെയുള്ളതാണ് ഇന്നത്തെ കാര്യം. നമ്മളിങ്ങനെ നൊട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിലൊന്നും നിൽക്കാത്ത ഒരാൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ശ്രീനാട്ടൻ പിന്നെ നമ്മളെ കൂട്ടുന്ന കൈ കൊണ്ട് ഇടാൻ.
ഞാനിപ്പോ പിന്നെ വീഡിയോ ഞാൻ എനക്ക് പിന്നെ ഏതായാലും വീഡിയോ എടുത്ത് വരണല്ല, ഛേ, ഈ ക്യാമറ എടുത്ത് വരണല്ല, അതുകൊണ്ട് വന്നതാണ്. ഇനി ഏതായാലും ഞാൻ അളിയനാടെ പിന്നെ അടിപൊളിയായിട്ട് പിള്ളേരെപ്പുറം കൈകൊട്ടി കളിക്കുന്നു, ബിസിയാണ് മൊത്തമായിട്ട്.
അല്ല.
രണ്ടാൾ മൂന്നാൾ ഒന്ന് ഫസ്റ്റ്.
നീയല്ല വിളിക്കണ്ടേ?
കൺഗ്രാറ്റുലേഷൻ.
ഉള്ളിലോട്ടിടുമ്പോ നമുക്ക് വേഗം പിടിക്കാൻ പറ്റും. ആയി ആയി, ഓൻ തോറ്റു.
ഇതുണ്ട്. ആ, ഞാൻ തോറ്റു, ഞാൻ തോറ്റു.
മോളെ നീളമോളെ മുടി നോക്കിയേ, നല്ല കട്ടിങ് ചെയ്ത് നല്ല ബോയ് കട്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ചേച്ചിന്റെ അടുത്തായിരിക്കും.
പെങ്ങള് പോവാൻ വേണ്ടി പോകുമ്പോ അമ്മേനെയും കൂട്ടിട്ട് പോവാന്ന് വെച്ചതാണ്. ഇവിടെ വലിയൊരു കുഴപ്പം, വലിയ കുഴപ്പം നടന്നു.
മേതു, അമ്മമ്മ പോയിക്കോട്ടല്ലേ? ഏ, ഇല്ല ഇല്ല, പോടാ.
അമ്മായിമ്മേനെ വിടൂലെന്നാ പറഞ്ഞ ഒരാള്. അപ്പൊ സുബി, നിനക്ക് നടക്കൂലട്ടാ ഇന്ന് കൊണ്ടുപോവാൻ അമ്മാമ്മേനെ.
കരിപ്പിച്ചിട്ട് കൊണ്ടുപോകണം. ആ, എന്നാ പിന്നെ എല്ലാവർക്കും ശരി.
ഒരു ഉഷാറ് വന്നു ഇത്രയും ദിവസം സുഖമില്ലാണ്ട് നിന്നിട്ട് ഓളെ ചേച്ചിയെല്ലാം വരുമ്പോഴത്തേക്ക് ഓക്കൊരു ഉഷാറ് വന്നതല്ലേ? അപ്പൊ അങ്ങനെയെല്ലാണ്
നമ്മളെ ഇന്നത്തെ Blog.
വിശേഷങ്ങൾ.
വിശേഷങ്ങൾ അല്ലേ?
ഇനിയിപ്പോ നമ്മള് ഭക്ഷണം കഴിക്കണം. അത്ര അമ്മ പോണെന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഭക്ഷണം അങ്ങ് കഴിച്ചു. ഒന്നും കൂടെ കഴിക്കാം, നമുക്ക് ഒപ്പരം ഇരിക്കാം. അപ്പൊ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ
ബൈ ബൈ.